നമ്മളിപ്പോഴെത്തിയിരിക്കുന്നത് ചെങ്ങന്നൂർ പുലിക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ്. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ് കാണുന്നത്. പുലിക്കുന്ന് മലയുടെ മുകളിൽ അതിമനോഹരമായിട്ട് സ്ഥിതി ചെയ്യുന്ന ശ്രീ സുബ്രഹ്മണ്യന്റെ ക്ഷേത്രമാണിത്. പ്രകൃതി ഭംഗി, നല്ല മനോഹരമായ ദൃശ്യങ്ങളാണ്. പ്രകൃതി ഭംഗിയിലാണ് ഈ മലയുടെ ഏറ്റവും മുകളിലാണ് സുബ്രഹ്മണ്യ സ്വാമി സ്ഥിതി ചെയ്യുന്നത്. അതോട് ചേർന്ന് കവാടത്തിൽ തന്നെ വലിയൊരു ആൽമരം കാണാം. ഇവിടുത്തെ യോഗീശ്വരനോ ഈ ആൽച്ചുവട്ടിലെ യോഗീശ്വരന്റെ സ്ഥാനവുമുണ്ട്. അതുപോലെ തന്നെ കണ്ടില്ലേ, ഇത് മനോഹരമായ പ്രകൃതി ഭംഗിയോട് കൂടിയാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. ശ്രീകൃഷ്ണന്റെ ഉപദേവതകളായിട്ട് ശ്രീകൃഷ്ണനുണ്ട്, മഹാദേവനുണ്ട്. അതുപോലെ തന്നെ ഒട്ടനവധി ദുർഗാഭാവത്തിൽ ദുർഗാദേവി, രാജനാഗേശ്വര, മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ്. എല്ലാവർക്കും സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. സ്വാമി ശരണം. ഹരഹരോ ഹര ഹര ഹരഹരോ ഹര ഹര.